സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. വർഷേനെയാണ് കാണിക്കുന്നത്. വർഷ ശ്രീകാന്തിന് ഒരു മൊബൈൽ ഫോണാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. ആ മൊബൈൽ ഫോണൊക്കെ ശ്രീകാന്തിന് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഞാൻ വണ്ടി എടുത്തിട്ടല്ല വന്ന്, എന്നെ ഒന്ന് വീട്ടിൽ വിടുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിന്റെ വീട്ടിൽ എങ്ങനെ വരും, അപ്പോൾ അവർക്ക് എന്തെങ്കിലും അവർക്കത് ഇഷ്ടമാവില്ലല്ലോ എന്ന് പറയുമ്പോൾ, നീ എന്റെ ഫ്രണ്ടല്ലേ, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ പറയാണ് ശ്രീകാന്തിന്. അങ്ങനെ വർഷേനെയായിട്ട് വീട്ടിൽ ചെന്നു. പിന്നെ കാണിക്കുന്ന വർഷയുടെ വീടാട്ടോ. വർഷയുടെ വീട്ടിൽ അച്ഛൻ വന്നിട്ടാണ് ഇങ്ങനെ അന്ന് അവിടെ കോർട്ടിൽ നടന്ന കാര്യമൊക്കെ അമ്മയുടെ അടുത്ത് പറയുക. അപ്പോൾ അമ്മയ്ക്ക് അത് കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര അങ്ങ് ദേഷ്യപ്പെടുക. നിങ്ങൾ എന്തിന് 1 ലക്ഷം രൂപ കൊടുക്കുന്നു, നിങ്ങൾ 1 ലക്ഷം രൂപയൊന്നും കൊടുക്കണ്ട എന്ന് പറയുന്നു. ആ 1 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ എന്നെ പോലീസ് കേസാകും എന്റെ പേരിൽ എന്ന് പറയുന്നു. നീ കാരണം ഇതൊക്കെ ഇപ്പം സംഭവിച്ചതെന്ന് പറഞ്ഞു. ഞാൻ എല്ലാവരുടെയും മുന്നിൽ ആ കോടതിയിൽ വെച്ച് ഞാൻ നാണം കെട്ടു. ആ സച്ചി എന്ന് പറഞ്ഞാൽ അവനും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വർഷയുടെ അച്ഛൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ വന്ന് പറയുക. ഇത് ഈ പൈസ കൊടുക്കുന്ന കാര്യമൊക്കെ കേൾക്കുമ്പോൾ വർഷയുടെ അമ്മയ്ക്കും ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവർ രണ്ടുപേരും ഇങ്ങനെ വീട്ടിൽ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് വേഗം വർഷ ശ്രീകാന്തും കൂടെ വീട്ടിൽ വരുന്നത്. അപ്പോൾ ശ്രീകാന്ത് വന്നിച്ച് വർഷേനെ വീട്ടിൽ പോകാൻ തുടങ്ങി, എന്റെ വീട്ടിൽ വരെ വന്നിട്ട് പോകാം, കയറിയിട്ട് പോകാം, അച്ഛനെ അമ്മേനെയൊക്കെ കണ്ടിട്ട് പോകാം എന്ന് പറയുന്നു. അങ്ങനെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് വർഷ വീടിന്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. അച്ഛാ എന്ന് പറയുമ്പോഴത്തേക്കും ശ്രീകാന്തിനെ കണ്ടത് വർഷ അച്ഛനിങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ആകെ ദേഷ്യത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണിക്കുന്നത്. ശ്രീകാന്തിനും മനസ്സിലായി ഇത് വർഷയുടെ അച്ഛൻ ആരാന്നുള്ള കാര്യം. അന്ന് സച്ചിയായിട്ട് ഉടക്കുണ്ടാക്കിയ ആളും അതുപോലെ തന്നെ രവീന്ദ്രനും പെൻഷൻ കാശൊക്കെ കിട്ടാത്തത് ഇയാൾ കാരണമാണെന്നൊക്കെ ശ്രീകാന്തിനും മനസ്സിലായി. അപ്പോൾ ശ്രീകാന്തിനും ഇങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരിത്. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛനാണെങ്കിൽ ഭയങ്കര ദേഷ്യമായിട്ടിങ്ങനെ ആകെ സ്റ്റക്കായിട്ട് നിൽക്കുക, ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. അതേസമയം അമ്മ ദേഷ്യപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അതിന് മുന്നേ തന്നെ പറയുന്നുണ്ടല്ലോ, കോടതിയിൽ ഞാൻ എല്ലാം മനസ്സിലായി, ഞാൻ കാരണമാണ് പെൻഷൻ കിട്ടാത്തത്, ഞാൻ തടഞ്ഞു വെച്ചാന്നുള്ള കാര്യമൊക്കെ കോടതിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വർഷയുടെ അമ്മയടുത്ത് പറഞ്ഞുകൊണ്ട് 1 ലക്ഷം രൂപ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണല്ലോ ഇവർ വരുന്നത്. അപ്പോൾ ആ ഒരു ദേഷ്യവും അതേ ഒപ്പം തന്നെ ശ്രീകാന്തിനെ കണ്ട ദേഷ്യത്തിലും ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേക്കും ആ വർഷ പറയും, ആ അച്ഛാ ദേ ഞാൻ പറയാറില്ലേ എന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, ഇതെന്റെ ഏറ്റവും ബെസ്റ്റ്, ഇത് ശ്രീകാന്താട്ടോ ഇതാട്ടോ എന്നും പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ ശ്രീകാന്തിനും എന്ത് പറയണമെന്നറിയില്ല. ശ്രീകാന്ത് ഹലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അവിടുന്ന് വർഷയുടെ അച്ഛനും ഹലോ പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് വർഷയെടുത്ത് വർഷ എന്നാൽ ഞാൻ പോകുകയെന്ന് പറയുന്നു. അപ്പോൾ വർഷയ്ക്ക് അതെന്താ ഇത്ര വേഗം പോകുന്നത്, അല്ലേ നിങ്ങൾ നീ സംസാരിക്കും ഞാൻ പോകുകയെന്ന് പറഞ്ഞിട്ട് എന്നാൽ കോഫി കുടിച്ചിട്ട് പോകുന്നു, വേണ്ട വേണ്ട ഞാൻ പോകുകയെന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടുന്ന് വേഗം തന്നെ പോകുക കേട്ടോ. ശ്രീകാന്ത് അങ്ങ് പോയി കഴിഞ്ഞത് വർഷയുടെ അമ്മ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഒച്ച എടുക്കാൻ തുടങ്ങി. വർഷയുടെ അടുത്ത് അതാരാന്ന് നിനക്ക് അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, അതാരാ അത് ശ്രീകാന്ത്, ശ്രീകാന്തോ നിങ്ങൾക്ക് അവനെ നേരത്തെ പരിചയമുണ്ടോ എന്ന് ചോദിക്കും. നിൻ്റെ അച്ഛനെ എല്ലാവരുടെയും മുന്നേ വെച്ച് നാണം കെടുത്തിയത് ഇവൻ്റെ ചേട്ടനാണ്. പിന്നെ ഇന്നിപ്പോൾ ദേ കോടതി വിധി വന്നതേ ഉള്ളൂ, ഇവൻ്റെ അച്ഛൻ്റെ പെൻഷൻ മുടക്കിയെന്ന് പറഞ്ഞ് 1 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടത്. ആ ആ ആ അപ്പം അങ്ങനൊരു ഇതുണ്ടല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെ കാണിച്ചതെന്ന് ഇങ്ങനെ വർഷ ചോദിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ തമ്മിലുള്ള പിണക്കത്തിന് അച്ഛനെന്തിനാ അവർക്ക് കൊടുക്കാനുള്ള പെൻഷൻ പൈസ തടഞ്ഞു വെച്ചത്, അതുകൊണ്ടല്ലേ പൈസ കൊടുക്കണ്ട വന്നേന്നൊക്കെ വർഷ ചോദിക്കണം. നിങ്ങൾ ഈ ഇവക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് വളർത്തി, അത് സ്വാതന്ത്ര്യം ആവശ്യത്തിനേ കൊടുക്കാവുള്ളൂ, ഇതുകൊണ്ടാണ് ഇവൾ ഇത്രയാ ഇങ്ങനെയൊക്കെ ആയതെന്ന് പറയും. നിങ്ങൾ തമ്മിലുള്ള പിണക്കത്തിൽ ഞാൻ എന്തിന് എൻ്റെ ഫ്രണ്ടിനെ വേണ്ടാന്ന് വെക്കണമെന്നൊക്കെ പറയും. ഇവക്ക് സ്വാതന്ത്ര്യം ഇത്രയും കൊടുക്കരുതായിരുന്നെന്ന് പറഞ്ഞിട്ട് വർഷയുടെ അമ്മ ഇങ്ങനെ ഒച്ചയെടുക്കുവാണ്. അപ്പോൾ പറയും, ഞാൻ അമ്മയോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ഒരു വ്യക്തിത്വമുണ്ട്, എൻ്റെ സ്വാതന്ത്ര്യം ഞാൻ ആർക്കും അടിയറവ് വെച്ചിട്ടില്ല, ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തിന് അനുസരിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും എന്ന് തന്നെ വർഷ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വർഷയുടെ അമ്മയ്ക്ക് ദേഷ്യം വരും. അവനെന്താടി പറയാനൊരു ജോലിയുണ്ട്, നാണം കെട്ട കുടുംബമാണെന്നൊക്കെ പറയുന്നുണ്ട്. അവനെന്താ അവൻ്റെ ജോലിക്ക് എന്താ കുഴപ്പം, അവൻ നല്ല ഒരു ഷെഫാന്ന് പറയുന്നു, സ്വന്തമായി ഇനി അവനൊരു ഹോട്ടൽ തുടങ്ങാൻ പോവാന്നൊക്കെ പറയട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷയുടെ അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അവരപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം പിന്നെ കാണിക്കുന്നത് രവീന്ദ്രനാണ്. രവീന്ദ്രൻ പറഞ്ഞാൽ മാലയൊക്കെ ഇടിയിച്ച് സച്ചി വീട്ടിൽ ചെല്ലി നടക്കും. അപ്പോഴത്തേക്ക് ചന്ദ്രമതി ഇതെന്തോ ഇയാൾ മാലയൊക്കെ ഇടിയിച്ചിട്ട് കൊണ്ടുവരുന്നത്, നീ ഇതെന്തുവാടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിയോട് പറയുന്നു, നീ പോയി ഒരു ആരതി എടുത്തിട്ട് വാ രേവതി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് രേവതി ഇതെന്താന്ന് പോലും ചോദിക്കാതെ രേവതി പോയി ആരതിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് രവീന്ദ്രൻ ആരതിയൊക്കെ ഒഴിയും കേട്ടോ. ആരതിയൊക്കെ ഒഴിഞ്ഞ് വീണ്ടും ഉള്ളിൽ കയറി കഴിയുമ്പോൾ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ആ ഇവിടെ ഒരു വലിയ സംഭവം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നുണ്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ്റെ പെൻഷൻ ശരിയായ കാര്യം, 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം കിട്ടിയ കാര്യമൊക്കെ സച്ചി ഇങ്ങനെ പറയും. അപ്പോഴത്തേക്ക് അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ചന്ദ്രമതി ആരതി ഒഴിഞ്ഞാൽ മതിയായിരുന്നല്ലോ എന്നിപ്പോൾ ചന്ദ്രമതിക്ക് തോന്നിക്കാണും. അങ്ങനെ അന്നേരം ചന്ദ്രമതി ആ ഇവിടെ ഒരു നല്ല സമയം, നല്ല നല്ല കാര്യം, നല്ല സമയമാണിപ്പം, നല്ല കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അതേ വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഇത്രയും നല്ല കഷ്ടകാലമല്ലായിരുന്നോ, ശ്രുതിമോൾ ഇവിടെ കയറി വന്നേ പിന്നെയാണ് ഇവിടെ നല്ല കാലമൊക്കെ തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇവൻ ഒന്ന് നോക്കുന്നുണ്ട്, ഈ സച്ചി നോക്കുന്നുണ്ട് ഇത് എന്തോ ഈ പറയുന്നതെന്നുള്ള രീതിക്ക്. അതേസമയം വീട്ടിലെല്ലാവരും കയറി വന്നു, എല്ലാം സന്തോഷമൊക്കെ. അവർ അമ്മേനെ വിളിച്ചിട്ട് പറയണം, അച്ഛമ്മേനെ വിളിച്ചിട്ട് അവർ അവിടുത്തെ വിശേഷമൊക്കെ പറയണം. അപ്പോൾ അവരൊക്കെ ആ എടാ മോനെ എനിക്ക് സന്തോഷമായി കേട്ടോ, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു, ഇനിയിപ്പം നിൻ്റെ കഷ്ടമൊക്കെ മാറിയല്ലോ, നിനക്കിനിപ്പോൾ പെൻഷൻ കിട്ടി തുടങ്ങൂലോ എന്നൊക്കെ പറയുന്നുണ്ട് ഈ അച്ഛമ്മ. അപ്പോഴത്തേക്ക് അത് രവീന്ദ്രൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ പറയും അവിടെ ഒരു നല്ല കാര്യം നടന്നില്ലേ, അതുകൊണ്ടാണ് ഇനി അവിടെ നല്ലത് മാത്രമേ നടക്കുള്ളൂ, ഒരു നല്ല കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നതൊക്കെ നല്ലതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതെ അവരുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞില്ലേ, അതുകൊണ്ടാണ് അന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് ശാന്തി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്രമതിക്കൊരു ഞെട്ടൽ. ചന്ദ്രമതി വിചാരിക്കും ദൈവമേ ഇവരുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞല്ലോ എന്നോർത്താണ് ചന്ദ്രമതിക്ക് ടെൻഷനാകുന്നത്. അന്നേരപ്പോഴത്തേക്കും ശരി എന്നാൽ ഫോൺ വയ്ക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവരുടെ അച്ഛമ്മയ്ക്കും രവീന്ദ്രനും ഒക്കെ സന്തോഷമായി, കാരണം രവീന്ദ്രന് പെൻഷൻ കിട്ടിയല്ലോ, ഇത്രയും നാളും പൈസ ഇല്ലാതിരുന്നിട്ട് ഇനിയിപ്പോൾ പെൻഷൻ കിട്ടുമല്ലോ, നിനക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള പൈസ ആയില്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം അപ്പോൾ പറയും, ഇവൻ പറയുന്നുണ്ട് സച്ചി പറയുന്നുണ്ട്, ഈ ഫോൺ വെക്കില്ല, എനിക്ക് അമ്മയോടൊരു കാര്യം പറയണ്ട. അന്ന് അമ്മേ ഞാൻ സച്ചിക്ക് കൊടുക്കാന്ന്. ആ കൊടുക്ക് മോനെ എന്ന് പറഞ്ഞിട്ടുണ്ട്. സച്ചി ഫോൺ മേടിക്കണേ. അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താടാ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത്, അമ്മയ്ക്കും അച്ചച്ചനും എപ്പോഴാണ് അച്ഛനുണ്ടായെന്ന് ചോദിക്കുന്നു. നീ എന്താടാ ചോദിക്കുന്നത്? അതേ, അമ്മയ്ക്കും അച്ഛനും എപ്പോഴാണ് അച്ഛനുണ്ടായെന്ന് ഞാൻ ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നു. അച്ഛമ്മയ്ക്കും അച്ഛനും എപ്പോഴാണ് അച്ഛനുണ്ടായി എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, അന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി കുട്ടികളുണ്ടാകാതിരുന്നപ്പോൾ ഉരുളിയൊക്കെ കമഴ്ത്തി പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴാന്ന് പറഞ്ഞു. ആ അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച ഉരുളിയൊക്കെ കമഴ്ത്തിയാലാണല്ലേ കുട്ടികളുണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ ചോദിക്കും. അത് കേൾക്കുമ്പോഴത്തേക്ക് രേവതിക്ക് നാണം വരും. അപ്പോൾ രേവതി ഒന്നും മിണ്ടാതിരിക്കുന്നേ. അപ്പോൾ പറയും, നീ പോ, ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവന്റെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇപ്പം ഇതൊക്കെ കുറിച്ചൊന്നും നീ ഓർത്ത് ടെൻഷൻ ആവണ്ട, അതൊക്കെ നമുക്ക് പിന്നെ പറയാം, ഇപ്പം നീ ഇപ്പം ഈ കാര്യമൊന്നും ഓർക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നു, എനിക്കും ആൺപിള്ളേരായിരുന്നു, അവിടെ രവീന്ദ്രനും ആൺപിള്ളേരാണ്. അപ്പോൾ സച്ചിയും രേവതിയും കൂടി കൂടി ഞങ്ങൾക്കൊരു പെണ്ണുകുഞ്ഞിനെ തരണം, പെൺകുഞ്ഞിനെ തരണം എന്ന് പറയുന്നുണ്ട്. പെൺകുഞ്ഞോ? അതൊന്നും വേണ്ട വേണ്ട, പെൺകുഞ്ഞിനോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറയുക, വേണ്ട വേണ്ട, ഇനി പെണ്ണുങ്ങൾ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി കുശുമ്പായി വഴക്കായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. പെൺകുഞ്ഞിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ രേവതിക്കൊരു നാണമൊക്കെ വരുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ഇങ്ങനെ വന്ന് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനുശേഷം പിന്നെ ഫോണൊക്കെ വെച്ചു. റൂമിലെത്തി കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ചോദിക്കുന്നത് എന്താ രേവതി എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ പെണ്ണുങ്ങളോട് ഇത്ര ഇത്, പെണ്ണുങ്ങൾക്ക് എന്ത് കുഴപ്പമാണെന്നാണ് പറയുന്നത്, എല്ലാവരും ഒരുപോലെയല്ല, കുറ്റവും കുറവും പറഞ്ഞ് നടക്കുന്നവരല്ല എന്നൊക്കെ പറഞ്ഞിട്ട്, സ്ത്രീകൾ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ അടുത്ത് ഇങ്ങനെ രേവതി ഓരോന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം. അപ്പോൾ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.